Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തണൽ പാലിയേറ്റീവ് കെയർ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ തണൽ പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാർക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മാവ് തൊടുന്ന സാന്ത്വന പരിചരണം എന്ന തലക്കെട്ടിൽ Indian Association of Palliative Care സംസ്ഥാന സെക്രട്ടറി എ കെ അബ്ദുൽ കരീം ക്ലാസ് നയിച്ചു.
കല്യാണമായിരിക്കും, സൽക്കാരമായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിരിക്കാം, എന്തുവാണെങ്കിലും ഒരു രാവിലെ തന്നെ നല്ല തലവേദനയാണെങ്കിൽ എന്താ നമ്മൾ പറയാ? പൊതുവിൽ നമ്മളൊക്കെ പറയാം, സുഖമില്ല. ആണോ അല്ലേ? ആണോ അല്ലേ? സുഖമില്ല എന്നാണ് പറയുന്നത്. ഒരു പനി വന്നാൽ നമ്മൾ പറയുന്നത് സുഖമില്ല എന്നാണ്. തലവേദന, കടുത്ത കലശലായ തലവേദനയാണെങ്കിൽ നമ്മൾ പറയുന്നത് സുഖമില്ല എന്നാണ്. എന്നാൽ ഒരു ആശുപത്രിയിൽ പോയിട്ട് ഒരു എംആർഐ സ്കാനിങ് ചെയ്തു, ഒരു എൻഡോസ്കോപ്പി ചെയ്തു, ഒരു കൊളനോസ്കോപ്പി ചെയ്തു, ഒരു ബയോപ്സി ചെയ്തു, ഒരു സിടി സ്കാൻ ചെയ്തു, കടലാസ് കഷ്ണം 3 മണിക്കൂർ കഴിഞ്ഞ് കയ്യിൽ കിട്ടി, ക്യാൻസർ ആണ് എന്ന കടലാസ് കഷ്ണം കിട്ടിയാൽ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താണ്? പനി വന്നപ്പോൾ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? സുഖമില്ല എന്ന് പറഞ്ഞ് തീർത്തു കഴിഞ്ഞു. ക്യാൻസർ വന്നാൽ എന്താ പറയാ? സ്ട്രോക്ക് വന്നാൽ എന്താ പറയാ? കരൾ രോഗം വന്നാൽ എന്താ പറയാ? അവിടെയാണ് അയാളുടെ ജീവിതത്തെ തകർത്ത് കളയുന്നത്.
ചെയർമാൻ പി എസ് ഹബീബുള്ള മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി മേഖല നാസിം പി അബ്ദുൾ റഹ്മാൻ സമാപന പ്രഭാഷണം നിർവഹിച്ചു. നാജിയ നജീബ് ഖുറാൻ പാരായണം നടത്തി. പ്രോഗ്രാം കൺവീനർ നൂർജഹാൻ നസീർ സ്വാഗതവും ജനറൽ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് നന്ദിയും പറഞ്ഞു.